പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എനിക്ക് ഇത്തിരി കുറച്ച് പിലോപ്പി എന്ന് പറഞ്ഞ മീനാണ്. പിലോപ്പി തിലാപ്പിയാന്ന് അങ്ങനെയൊക്കെ പറയേണ്ട പേരാണ്. അപ്പം അത് ഞാനിത് വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വറുക്കാൻ വെച്ചതാണ്. ഒരു 3 അയിലയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചോറ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വെറുതെ മുളകിട്ട് വെക്കാനാണ്. മുളകിട്ടിട്ട് അതിന് ഞാൻ മുളക് പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ആദ്യം തന്നെ ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ വഴറ്റിയതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളിയും ഇട്ടു. ചെറിയ ഉള്ളി വഴറ്റി ഒരു പകുതി തക്കാളി എടുത്തു. ടൊമാറ്റോയുടെ ഇതിൻ്റെ പകുതി എടുത്തത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ട് ചേർത്തിട്ട് ഒരു കഷ്ണം കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇത്തിരി വാളംപുളി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഇതായി. ഇതിൽ വേറെ പണിയൊന്നും ചെയ്യുന്നില്ല. ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും മാത്രമേ ഇനി ലാസ്റ്റ് ഇടുള്ളൂ. ഉപ്പൊക്കെ ഇട്ടതാണ്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. ഓക്കേ, ലഞ്ചാണ് കേട്ടോ ഇന്നത്തെ ലഞ്ച്. ചോറ്, പിന്നെ അവിയൽ. ഇത് അവിയലാണ് കേട്ടോ. അവിയൽ പിന്നെ മുരിങ്ങയിലയും പരിപ്പും കൂടി വെച്ചതാണിത്. പപ്പടമുണ്ട്, പിന്നെ ചോറുണ്ട്, അവിയലുണ്ട്, പിന്നെ അതാ മീൻ മുളകിട്ടത്. അതാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ആർക്കും ഒന്നും വേണ്ട. ചേട്ടന് ഞാൻ എവിടെയാണ് വിളമ്പുക? അത് മീൻ മുളകിട്ടത്. അത് മുളകുള്ള അധികം ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ഉള്ളത് എനിക്കല്ലേ. പിന്നെ അതേ മീൻ വറുത്തതുണ്ട്. അപ്പം ഞാനൊരു കഷ്ണവും ഒരു ഇതൊക്കെ എടുത്തിട്ട് ഇത്തിരി ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങളോട് പറയാം എങ്ങനെയുണ്ട്, എപ്പടിയായി. ഇത്തിരി വറുത്തതെടുക്കാം. അത് അയിലയാണ് ചേട്ടൻ എടുത്തത്. ഇതാണ് പിലോപ്പി. ഇതാ ഇത് വേണേ എടുക്ക്.
അതെ, ഇതാ
മീനിൻ്റെ കഷ്ണമുണ്ട്. മീൻ മുളകിട്ടത് കുടംപുളി ഇട്ടാണ് വെച്ചത് കേട്ടോ.
ഇതില്ലേ കാണോ?
അത് എടുത്തോളൂ, അത് ആ കഷ്ണം എടുക്കും. അപ്പോൾ അതെല്ലാം കൂട്ടി ഞാനൊരു പിടി അങ്ങ് പിടിക്കാം. എൻ്റെ മക്കളെ, എന്താ മുളകിട്ടത് എടുക്കട്ടെ ഇത്തിരി. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അപാര ടേസ്റ്റാണ്. ഓ, ഈ മീനുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറൊന്നും വേണ്ട. അതെന്താ അങ്ങനെ? നിങ്ങൾക്കും അങ്ങനെയാണോ? എല്ലാം കൂടിയിട്ടൊരു പിടി പിടിക്കട്ടെ ഞാൻ. നിങ്ങളോടെന്തെങ്കിലും പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല, അത്രയും ടേസ്റ്റാട്ടോ. അപ്പം നിങ്ങളും ഊണ് കഴിച്ചോ? ഊണ് കഴിച്ചില്ലെങ്കിൽ ഊണ് കഴിക്ക് പോയിട്ട് കേട്ടോ. Thank you so much.